ഡൽഹി സ്ഫോടനത്തിൽ അന്വേഷണം കേരളമുൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ അൽ ഫലാഹ് ട്രസ്റ്റുകളുടെ പശ്ചാത്തലം സംബന്ധിച്ച് പരിശോധന നടത്തും. അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ മാതൃസ്ഥാപനമായ അൽ ഫലാഹ് ചാരിറ്റബിൾ ട്രസ്റ്റുമായുള്ള ബന്ധവും അന്വേഷിക്കുന്നുണ്ട്. കേരളത്തിൽ ഇത്തരം വൈറ്റ് കോട്ട് ടെററിസ്റ്റ് ശൃംഖലകളുടെ ബന്ധങ്ങൾ ഉണ്ടായോ എന്നാണ് പ്രധാനമായും അന്വേഷിക്കുക. പ്രജിത് മോഹനൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. പ്രജിത്ത്, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിലേക്ക് കൂടി വരുമ്പോൾ ഇത്തരം ശൃംഖലകൾ ഇവിടെയും നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ബന്ധങ്ങൾ ഇവിടെയും ഉണ്ടോ എന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്, അല്ലേ?
വീണ, ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചാണ് ഡൽഹി സ്ഫോടനം ആസൂത്രണം ചെയ്യപ്പെട്ടതെന്ന് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഫോടനത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന വൈറ്റ് കോളർ ഭീകരരെ വളർത്തിയെടുത്തതും അൽഫലയിൽ തന്നെയാണ്. അങ്ങനെ യൂണിവേഴ്സിറ്റിയുടെ മാതൃസ്ഥാപനമായ അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സമാനമായ പേരും പ്രവർത്തന രീതികളുമുള്ള അൽഫല ട്രസ്റ്റുകളെ കുറിച്ചാണ് കേന്ദ്ര ഇന്റലിജൻസ് പരിശോധന നടത്തുന്നത്. കർണാടകയിലും തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെയായി ഇത്തരത്തിലുള്ള വിവിധ ട്രസ്റ്റുകൾ നിലവിലുണ്ട്. ഇവയ്ക്ക് ഇവയുടെ പ്രവർത്തന രീതികൾക്ക് ഈ ഫരീദാബാദിലെ വിവാദമായിട്ടുള്ള അൽഫല ട്രസ്റ്റുമായി സാമ്യമുണ്ട് എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇവരുടെ പ്രവർത്തന രീതികൾ പലതും മദ്രസകളുടെ നവീകരണം അല്ലെങ്കിൽ കൂടുതൽ മദ്രസകൾ സ്ഥാപിക്കുന്നത്, ഇസ്ലാമിക വിദ്യാഭ്യാസം അതിന്റെ പ്രചാരണം, അതോടൊപ്പം തന്നെ സ്കൂളുകൾ തുടങ്ങിയിട്ടുള്ളവ കേന്ദ്രീകരിച്ചാണ്. ഒപ്പം ചാരിറ്റി പ്രവർത്തനങ്ങളുമുണ്ട്. അപ്പോൾ സമാനമായ സ്വഭാവമുള്ളതും അതോടൊപ്പം തന്നെ ഒരേ പേരുകളിൽ പ്രവർത്തിക്കുന്നതുമാണ് ഈ പല ട്രസ്റ്റുകളും എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ഥാപനങ്ങൾക്ക് ഫരീദാബാദിലെ വിവാദ ട്രസ്റ്റുമായി ഏതെങ്കിലും വിധത്തിൽ ബന്ധമുണ്ടോ എന്നുള്ളതാണ് കേന്ദ്ര ഇന്റലിജൻസ് പരിശോധിക്കുന്നത്. സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ, അംഗങ്ങൾ, പ്രവർത്തന രീതികൾ എന്നിവയെല്ലാം പരിശോധിക്കപ്പെടും. ഇത് സംബന്ധിച്ച പ്രാഥമിക പരിശോധനകളും കേന്ദ്ര ഇന്റലിജൻസ് ആരംഭിച്ചിട്ടുണ്ട്.